ഇന്ന് നടന്ന LGS, kavadi, office attendant തസ്തികകളിലൊക്കെ നടന്ന പരീക്ഷയിലെ മാത്സ് ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. GK ചോദ്യങ്ങളുടെ 80 ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ നമ്മളുടെ ചാനലിൽ ഉത്തരങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാത്സ് ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഡിസ്കഷനിലേക്ക് കടക്കാം. 81-ാമത്തെ ചോദ്യം, ഒരു സമചതുരത്തിൻ്റെ പരപ്പളവ് 289 ചതുരശ്ര മീറ്റർ ആയാൽ ഒരു വശം എത്ര? ഉത്തരം ഓപ്ഷൻ സി ആണ്, 17 മീറ്റർ എന്നുള്ളതാണ് ശരി. ഉത്തരം ഓപ്ഷൻ സി, അതായത് 17-ൻ്റെ സ്ക്വയറാണ് 289. അടുത്ത ചോദ്യം 82. മകൻ്റെ പ്രായത്തിൻ്റെ മൂന്നിരട്ടിയാണ് ഇപ്പോൾ അച്ഛൻ്റെ പ്രായം. 10 വർഷം കഴിഞ്ഞാൽ മകൻ്റെ പ്രായത്തിൻ്റെ ഇരട്ടിയാകും അച്ഛൻ്റെ പ്രായം. എങ്കിൽ മകൻ്റെ ഇപ്പോഴത്തെ പ്രായം എത്ര? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, 10. ഉത്തരം ഓപ്ഷൻ സി 10 എന്നുള്ളതാണ്. അടുത്ത ചോദ്യം 83. 2, 4, 5 എന്നീ സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 20. ഇത് LCM എടുത്താൽ ഇതിൻ്റെ ഉത്തരം കിട്ടും. ഉത്തരം ഓപ്ഷൻ ഡി 20. അടുത്ത ചോദ്യം 84. 9:3 ഡാഷ് 64 is to dash. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 8. അതായത് 3-ൻ്റെ സ്ക്വയറാണ് 9, എത്രേൻ്റെ സ്ക്വയറാണ് 64 എന്നുള്ള ആ ഒരു തരത്തിലുള്ള കണക്ഷനാണ് ഇവിടെ ഉള്ളത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 8. അടുത്ത ചോദ്യം ക്രമമായി പൂരിപ്പിക്കുക. 2, 5, 8. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്. അതായത് 3 കൂടി വരുന്ന ഒരു ശ്രേണിയാണിത്. 2നോട് 3 കൂട്ടിയാൽ 5, 5നോട് 3 കൂട്ടിയാൽ 8, 8നോട് 3 കൂട്ടിയാൽ 11. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം 1/10 = 0.1 ആയാൽ 10/100-ൻ്റെ ദശാംശ രൂപം എത്ര? ഇവിടെ മാറ്റം ഉണ്ടാകില്ല. ഉത്തരം ഓപ്ഷൻ ബി 0.1 തന്നെയാണ്. അടുത്ത ചോദ്യം 87. മാർക്കുകളുടെ ശരാശരി എത്ര? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 42. അതായത് ഇവിടെയുള്ള എല്ലാം കൂടി കൂട്ടി അതുകൊണ്ട് ഡിവൈഡഡ് ബൈ 5 ചെയ്താൽ ഉത്തരം കിട്ടും. ഉത്തരം ഓപ്ഷൻ ഡി 42. അടുത്ത ചോദ്യം 1/2 + 3/4 - 1-ൻ്റെ വില എത്ര? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി 1/4 ആണ്. ഇത് ക്രിയ ചെയ്താൽ കൃത്യമായി കിട്ടും. ഉത്തരം ഓപ്ഷൻ സി 1/4. ഓക്കെ, അടുത്ത ചോദ്യം 89. 15/p = 3 ആയാൽ പിയുടെ വാല്യൂ എത്ര? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 5 എന്നുള്ളതാണ്. അതായത് പി നേരെ ഇപ്പുറത്തേക്കും ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്തേക്കും 3-ന് അപ്പുറത്തേക്കും കൊണ്ടുപോയാൽ 15/3 എന്ന് വരും. 15/3. ഇത് ക്രിയ ചെയ്താൽ നമുക്ക് 5 എന്ന് കിട്ടും. ഉത്തരം ഓപ്ഷൻ ബി 5. അടുത്ത ചോദ്യം 90. ഒരു വരിയിൽ ദിയ മുന്നിൽ നിന്ന് എട്ടാമതും പിന്നിൽ നിന്ന് അഞ്ചാമതും ആണെങ്കിൽ ആ വരിയിൽ ആകെ എത്ര പേരുണ്ട്? ഉത്തരം ഓപ്ഷൻ എ ആണ്, 12. ഉത്തരം ഓപ്ഷൻ എ 12. അടുത്ത ചോദ്യം 91. 3-ൻ്റെ ഗുണിതമായി വരുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക എണ്ണൽ സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, 102. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം 92. 5 5 റൈസ് ടു അടുത്ത ചോദ്യം, 5-ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 25 ആയാൽ 0.5-ന്റെ സ്ക്വയർ എത്ര? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 0.25 എന്നുള്ളതാണ് ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം 93. 8 രൂപ കൂടി കിട്ടിയാൽ രാജുവിന് 100 രൂപ തികക്കാമായിരുന്നു എങ്കിൽ രാജുവിൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ട്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 92. ഓപ്ഷൻ ഡി 92. അടുത്ത ചോദ്യം 94. പാറ്റേൺ നോക്കി പൂരിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, 11 സ്ക്വയർ എന്നുള്ളതാണ്. അതായത് 1 × 3 എന്ന് പറഞ്ഞാൽ 2 സ്ക്വയർ മൈനസ് 1. അതായത് 1 × 3 എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന സംഖ്യയുടെ സ്ക്വയറിൽ നിന്ന് 1 കുറയ്ക്കുന്നതാണ് ഉത്തരമായി വരിക. അതേ പ്രകാരമാണ് തന്നെയാണ് മറ്റുള്ള എല്ലാ ഉദാഹരണങ്ങളും കൊടുത്തിട്ടുള്ളത്. അത് പ്രകാരം 10 × 12 എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിലുള്ള സംഖ്യ 11. അപ്പോൾ 11 സ്ക്വയർ മൈനസ് 1 എന്നുള്ളതാണ് ഉത്തരം. അപ്പോൾ ഉത്തരം ഓപ്ഷൻ എ 11 സ്ക്വയർ എന്നുള്ളതാണ് ശരി. അടുത്ത ചോദ്യം, 11 സെൻറ്റിമീറ്റർ നീളവും 8 സെൻറ്റിമീറ്റർ വീതിയും ഉള്ള ഒരു ചതുരത്തിൻ്റെ പരപ്പളവ് എത്ര എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, 88. അതായത് നീളം ഇൻറ്റു വീതി എന്നുള്ളതാണ് ചതുരത്തിൻ്റെ പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ. അപ്പോൾ 11 × 8 എന്ന് പറയുമ്പോൾ 88. ഓക്കെ, അടുത്ത ചോദ്യം, ഒരാൾ 650 രൂപക്ക് വാങ്ങിയ തേങ്ങകൾ 598 രൂപക്ക് വിൽക്കുന്നു. നഷ്ടശതമാനം എത്ര എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, 8%. അടുത്ത ചോദ്യം 97. ഒരു ക്രിയ ചെയ്യാനുള്ള ചോദ്യമാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, 18 എന്നുള്ളത് തന്നെയാണ്. അടുത്ത ചോദ്യം, ഒരു ബസ്സിൻ്റെ വേഗത 52 കിലോമീറ്റർ പെർ മണിക്കൂർ ആയാൽ 6 മണിക്കൂറിൽ ബസ് സഞ്ചരിക്കുന്ന ദൂരം എത്ര? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, 312 കിലോമീറ്റർ. ഓക്കെ, അടുത്ത ചോദ്യം 99. 1 മുതൽ 9 വരെയുള്ള സംഖ്യകളുടെ തുക എത്ര? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, 45. അടുത്ത ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്. മറ്റു മൂന്നും, അതായത് സമചതുരം, ചതുരം, ലംബകം, ഇത് മൂന്നും 4 വശങ്ങളുള്ള രൂപങ്ങളാണ്. ത്രികോണം 3 വശമുള്ള രൂപമാണ്. അതുകൊണ്ട് ഉത്തരം ഓപ്ഷൻ എ ആണ്. ഓക്കെ, അപ്പോൾ മാത്സിലെ 20 ചോദ്യങ്ങളും അതുപോലെ മറ്റെല്ലാ ചോദ്യങ്ങളും നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് തന്നെ കരുതുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.